ഹലോ, ഞാൻ യു കെ ജിയിലാണ്. നഴ്സറിക്ക് വിട്ട് വന്നു ചെന്ന് അപ്പം ഉണ്ടാക്കാണ്. ഉമ്മച്ചിത് അപ്പത്തിന്റെ മാവൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പം ചുട്ടോണ്ട് നിക്കട്ടോ. നോക്കിയേ, അവന്റെ സോഫ്റ്റ് ആയിട്ട് വന്നു നോക്കിയാല്. കുച്ചപ്പ നെയ്യപ്പം.
നെയ്യപ്പ.
അപ്പൊ നമ്മൾ ആദ്യത്തെ ആ, അപ്പ ഉമ്മച്ചി ചുട്ട് കഴിഞ്ഞിട്ടോ.
Shutter.
വെറുതെ ഫോൺ വർത്താനം പറഞ്ഞ കേട്ടോ, ഒന്നും കാര്യാക്കണ്ട.
No text found at that location. Text found at that location.
രണ്ടാമത്തെ ഹായ്. നീ ഞാനാണ് ഇവിടെ കുട്ടി കുട്ടിയായ കുക്കി ഷെഫ്.
ഇജ്ജ് കുട്ടി ഷെഫാ? അയ്യോ, ആരാ എനിക്കൊക്കെ പറഞ്ഞന്നേ?
ഞാനല്ല ഇവിടുത്തെ കുക്കി ഷെഫ്.
ഉം?
ഞാനല്ല ഇവിടുത്തെ കുക്കി ഷെഫ്. എനിക്ക് നല്ല അപ്പൊക്കെ ഉണ്ടാക്കാൻ കഴിയും, പക്ഷെ അപ്പത്തിന്റെ മാവ് മാത്രം ഉണ്ടാക്കാറില്ല.
പിന്നെ എന്താ എനിക്കറിയാത്ത?
നിങ്ങൾ പഠിപ്പിച്ചു തരണ്ടേ?
പഠിപ്പിച്ചാ നേരം. ഈ നഴ്സറി പോണ കുട്ടിയല്ലേ?
നേഴ്സറി വിട്ട് എന്നിട്ട്.
നഴ്സറി വിട്ടെന്നാ അപ്പത്തിന് ഉമ്മച്ചിയാൾ ഉണ്ടാക്കിയേക്കലല്ലേ ഒക്കെ. മറിച്ച് മറിച്ചണം കുട്ടി ഷെഫേ. എന്റെ പേരെന്താണ് കുട്ടി ഷെഫേ?
എന്റെ പേരാണ് ഹെസ നഹറീൻ.
വിളിക്കുന്ന പേരെന്താ?
ഹെസു. എന്നാ നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവൂലേ? മറിച്ചിട്ടോ. എനിക്ക് ഈ അപ്പത്തിന്റെ മാവ് തിന്നാൻ ഭയങ്കര ഇഷ്ടാട്ടോ. വാ, ന്യൂട്ടെല്ല തിന്നും പോലെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തിന്നാൻ ഇഷ്ടമുണ്ടോ? നമ്മൾ ചുട്ട അപ്പം നമുക്ക് തിന്നുക. വാവ്! മറ്റേ ആ പെൺപത്തെ കത്തേക്കാൻ ഇത് കഴിഞ്ഞാല് നമ്മള് ആന അയച്ചാൻ പോകും. ബാബാ, ഞങ്ങൾ ഊഞ്ഞാലാണ് കണ്ടിക്കോളി. അതാ എന്റെ ഊഞ്ഞാല. അതായത് നമ്മളെ റിഫോർട്ട് ഡ്രസ് എടുത്തേക്കുന്നത്. ഓളൊന്ന് വീഡിയോ എടുക്കും പ്ലീസ്. എന്നോടൊപ്പം കളിക്ക, എന്നോടൊപ്പം കളിക്ക, വാ വാ പൂമ്പാറ്റ, വാ വാ പൂമ്പാറ്റ, എന്നോട്.
എന്താ കക്കരി കൊണ്ടുണ്ടാക്കിയേ? ഉപ്പ് മുളകിട്ടൊക്കെ രസമുണ്ടാവോ?
ഇതുണ്ടാക്കിയേ.
കുറച്ചുകൂടി മുളകും പൊടി വേണ്ടിനി.
നോക്കിയോ, പുടിച്ചായിട്ടാണ്.
വെള്ളം അത്ര ആവരുത്. സുർക്കെ.
സുർക്കയാണ്.
എങ്ങനെയുണ്ട്? ഉപ്പുണ്ടോ?
പറയുന്നുണ്ട്, കള്ളു കുടിക്കുന്ന ആളുകൾ അവരെ നരകത്തിൽ നിന്ന് തീരത്തിൽ കുടിപ്പിക്കുമെന്ന് അള്ളാഹു പ്രതിജ്ഞ എടുത്തതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഹാബികൾ ചോദിച്ചു, എന്താ നിറഞ്ഞിരിക്കുന്നു? ആ ചിരിയിലൊരു തീനാലൊരു വീടുണ്ട്. ആ വീടിനെ.
നോക്കട്ടെ എന്തെല്ലാം.